കഴിഞ്ഞ രണ്ട് ദിവസമായി ഞാൻ സോയിൽ ക്ലേ ഉണ്ടാക്കാനുള്ള പദ്ധതിയിലായിരുന്നു. പദ്ധതി അതേപോലെ ഞാൻ നടപ്പിലാക്കുകയും ചെയ്തു. പക്ഷേ അതേ സ്ഥാനത്ത് അതുണ്ടാക്കി വരാനും അല്പം ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ എനിക്കും മടുപ്പ് പിടിച്ചു. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ മടുപ്പിനോട് tata bye bye see you പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും വീണ്ടും ചെയ്ത് ലാസ്റ്റ് എൻ്റെ കയ്യിൽ സോയിൽ ക്ലേ എന്ന് പറഞ്ഞൊരു ഐറ്റം കിട്ടി. അത് കിട്ടിയപ്പോഴേ അതെങ്കിലും തീർക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് വിചാരിച്ചു, ഓക്കെ ഇത് വെച്ച് എങ്ങനെ ഉണ്ടാക്കണം, അങ്ങനെ ഉണ്ടാക്കണം, അങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാക്കണം എന്നുള്ള ചിന്ത വന്നുപോയി. പക്ഷേ ഇത് ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ. ഇത് ഞാൻ ആദ്യം എനിക്കൊന്ന് ഉണ്ടാക്കി നോക്കിയ സാധനം ജസ്റ്റൊക്കെ ഒന്ന് സെറ്റായി വന്നുകൊണ്ട് ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ രണ്ടാമതായിട്ട് ഈ ഒരു ഐറ്റം ഉണ്ടാക്കാന്ന് വെച്ചാൽ. ഇത് വേറെ ഒന്നല്ല, നമ്മുടെ trinket dish.
ആണ്.
പറഞ്ഞു വരുമ്പോൾ ഞാനിത് ഉണ്ടാക്കിയത് ഞായറാഴ്ച രാത്രി ഒരു പതിനൊന്ന് മണിക്ക് ശേഷമാണ്. കാരണം അപ്പോഴാണ് എൻ്റെ ഒരു ക്രാഫ്റ്റിംഗ് ടൈം. പൊതുവേ എല്ലാ വീഡിയോസും ഞാൻ എടുക്കുന്നത് രാത്രി ഒരു പത്ത് മണി, പത്തര, പതിനൊന്ന് മണി ആ ഒരു ടൈമിനുള്ളിലാണ്. എന്നിട്ടാണ് ഞാൻ ഒന്നെങ്കിൽ ഞാൻ രണ്ട് മണി വരെ വോയിസ് ഓവർ ചെയ്യും, ഇല്ലെങ്കിൽ പിറ്റേ ദിവസം വരെ വെയിറ്റ് ചെയ്യും. അതായിരുന്നു എൻ്റെ ശീലം. പക്ഷേ ഇത് ഉണങ്ങാൻ മാത്രം അത്യാവശ്യം കുറേ ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ ഇതിൽ പെയിൻ്റ് അടിക്കുക എന്നുള്ളത് ഉണങ്ങി കഴിഞ്ഞിട്ടേ പോസിബിൾ ആവുള്ളൂ. ഞാൻ ഇന്ന് രാവിലെ അടക്കം എടുത്തു നോക്കുമ്പോൾ ഇതൊന്നും ഉണങ്ങിയിട്ടില്ല ശരിക്കും. അപ്പോഴും ഞാൻ വീണ്ടും വീണ്ടും ആ ഷേപ്പൊക്കെ ഒന്ന് ശരിയാക്കി അങ്ങനെ തന്നെ കൊണ്ടുവരുമായിരുന്നു. ഇനിയിപ്പോൾ വെയിൽ വന്നിരുന്നു ശരി വെയിൽ വരുന്നൊരു ദിവസം വേണം എനിക്ക് കൊണ്ടത് വെച്ചിട്ടൊന്ന് ഉണക്കിയെടുക്കാൻ. നല്ലൊരു ടേബിൾ ആയതുകൊണ്ടും അതിൽ നല്ലൊരു ഷീറ്റ് ഞാൻ വിരിച്ചുകൊണ്ടും എനിക്കതൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനൊരു റൈറ്റിംഗ് പാഡ് എടുത്തിട്ട് അതിൽ സെല്ലോ ടാപ്പ് വെച്ച് ഒട്ടിച്ച് ഭയങ്കര പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടൊക്കെയായിരുന്നു ലാസ്റ്റ് ഞാൻ ഈ ക്ലേ എടുത്ത് അതിൻ്റെ മണ്ടയ്ക്ക് വെച്ച്. എന്നിട്ടും കാര്യമില്ല, ഷീറ്റിൽ കുറേയായി. ആൻഡ് ഇപ്പം ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ഷേപ്പ് എന്ന് പറഞ്ഞാൽ അമീബ ഷേപ്പാണ്. ഇതിനിടയ്ക്കൊരു നോട്ടിഫിക്കേഷൻ വന്നതാണ്, വേറൊന്നല്ല, എൻ്റെ റീചാർജ് തീർന്നു. റീചാർജ് തീർന്നാലും എനിക്കൊരു പ്രശ്നമില്ല. കാരണം ഞാനിപ്പോൾ വീട്ടിലുള്ള ആരുടെ പണിയിലെ ഹോട്ട്സ്പോട്ടിൽ ജീവിക്കാനും ഞാൻ തയ്യാറാണ്. കാരണം എനിക്ക് പ്രത്യേകിച്ച് പണച്ചെലവുമില്ല, എന്നാൽ അതേസമയം എനിക്ക് നെറ്റും കിട്ടും, എൻ്റെ ആവശ്യവും നടക്കും. അതുകൊണ്ട് തന്നെ പൊതുവേ ഞാനൊരു ഹോട്ട്സ്പോട്ട് ജീവിയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതായത് ഞാനിനി ഇത് ഉണക്കിയിട്ട് പെയിൻ്റ് അടിച്ചിട്ട് അടുത്ത പാർട്ട് ഇടാം കേട്ടോ. അപ്പോൾ അതുവരെ tata bye bye see you.